സജ്ജനങ്ങളെ, നമ്മളിന്ന് എത്തിയിരിക്കുന്നത് തിരുവിഴ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലാണ്. ഈ ക്ഷേത്രത്തിന് വളരെയധികം പ്രത്യേകതകളുള്ള, അല്ലെങ്കിൽ മനുഷ്യനെ നന്മയിലേക്കും ജീവിതത്തിലേക്കും തിരിച്ചു കൊണ്ടുവരുന്നൊരു ക്ഷേത്രമാണ്. മന്ത്രബന്ധനങ്ങളും അതുപോലെ ആഭിചാരകർമ്മങ്ങളൊക്കെ ചെയ്തൊരു മനുഷ്യനെ ജീവിതത്തിൽ നിന്നും മാറ്റി നിർത്തി, അല്ലെങ്കിൽ അയാളുടെ ജീവിതത്തിലൊരു നേർവഴിക്ക് നടത്തിക്കൊണ്ട് പോകാത്തൊരു സാഹചര്യത്തിൽ ബ്ലാക്ക് മാജിക്കൊക്കെ ഉപയോഗിച്ച് മറ്റുള്ളവരുടെ കൺട്രോളിനെ വേറൊരാളുടെ കൺട്രോളിലേക്ക് ആക്കുന്ന നെഗറ്റീവായിട്ടുള്ള ക്രിയകളൊക്കെ ചെയ്തിട്ടുള്ള മനുഷ്യന്മാരെ രക്ഷിച്ചെടുക്കുന്നൊരു ക്ഷേത്രമാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എത്ര വലിയ ആഭിചാര കർമ്മങ്ങൾ ചെയ്തിട്ട് കിട്ടിയിട്ടുള്ള കൂടോത്രമൊക്കെ ആണെങ്കിലും ഈ ക്ഷേത്രത്തിൽ നിന്നൊരു നമുക്ക് അകത്തെത്തിക്കഴിഞ്ഞാൽ ഒരു പുണ്യാഹം തരും. അല്ലെ അത് കഴിച്ചുകൊണ്ട് ക്ഷേത്രത്തിന് 3 വലത്ത് വെച്ച് വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ശരീരത്തിലുള്ള എന്ത് വിധ ദുഷ്കർമ്മങ്ങൾ ചെയ്തിട്ടുള്ള മാലിന്യങ്ങളാണെങ്കിലും എത്ര പഴക്കം ചെന്നതാണെങ്കിലും ഛർദ്ദിച്ച് പുറത്തു പോകും. ഈ ക്ഷേത്രം ചേർത്തലയിൽ നിന്ന് കുറച്ച് മുന്നോട്ട് മാറി 1 കിലോമീറ്റർ, ഹൈവേയിൽ നിന്ന് 1 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ക്ഷേത്രം ഉള്ളത്. ഇവിടെ വന്നിട്ടുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ നമശിവായ എന്ന് ടൈപ്പ് ചെയ്യുക. ഇല്ലാത്തവർ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊന്ന് അയച്ചു കൊടുക്കുക.